നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. nivin pauly യെ നായകനാക്കി ഗൗതം രാമചന്ദ്രൻ തമിഴിൽ സംവിധാനം ചെയ്യുന്ന റിച്ചിയുടെ ടീസർ പുറത്തെത്തി. കന്നഡ ചിത്രമായ ഉൾഡെവരു കണ്ടന്തയുടെ റീമേക്കാണ് റിച്ചി. തമിഴിലും മലയാളത്തിലുമായി ഒരുങ്ങുന്ന ചിത്രം ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. നിവിൻ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ടീസർ ഷെയർ ചെയ്തത്. മണിക്കൂറുകൾക്കുള്ളിൽ ലക്ഷങ്ങളാണ് ടീസർ കണ്ടത്. ഫേസ്ബുക്കിൽ ഏറ്റവും വേഗത്തിൽ 10 ലക്ഷം വ്യൂസ് നേടുക, റെക്കോർഡിടുക, ഇപ്പോൾ ഇതൊരു ട്രെൻഡായി മാറിക്കഴിഞ്ഞു. നിലവിൽ ഏറ്റവും വേഗത്തിൽ 1 മില്യൺ വ്യൂസ് നേടിയത് mammootty യുടെ great father ഇന്റെയും ലാലേട്ടന്റെ വില്ലന്റെയും ടീസറുകളാണ്. രണ്ടും കട്ടയ്ക്ക് കട്ടയ്ക്കാണ്. കൃത്യമല്ലെങ്കിലും ഏകദേശം 3 മണിക്കൂർ കൊണ്ടാണ് ഇരു ചിത്രങ്ങളുടെ ടീസേഴ്സ് 1 മില്യൺ ആയത്. പക്ഷേ ഈ റെക്കോർഡുകളെ കാറ്റിൽ പറത്തിയാണ് nivin pauly യുടെ റിച്ചിയുടെ വരവ്. വെറും 2 മണിക്കൂർ 15 മിനിറ്റ് കൊണ്ടാണ് റിച്ചിയുടെ ടീസർ 1 മില്യൺ ആയത്. പക്ഷേ ഇതൊരു തമിഴ് ടീസർ ആയതിനാൽ മലയാളം ടീസർ റെക്കോർഡിന്റെ പട്ടികയിൽപ്പെടുത്താനാകില്ല. പക്ഷേ മലയാളം നടന്റെ കീഴിൽ ചേർക്കാം ഈ റെക്കോർഡ്. അതായത് fastest 1 million teaser views in Facebook for a Malayalam actor. അത് nivin pauly ആയിരിക്കും. ഈ റെക്കോർഡ് ഇനി ആര് തകർക്കും, അത് കണ്ടറിയാം. കൂടുതൽ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.